അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മുരിങ്ങക്കായ ഒരു മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ മല്ലി, ഒരു രണ്ട് ഏലക്ക, ഒരു രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഇച്ചിരി പുളി, പിന്നെ ഒരു മീഡിയം സവോള, കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ സ്റ്റവ് ഓൺ ചെയ്ത് ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ മസാലയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് നമുക്ക് ഈ കട നിലക്കടല ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് നന്നായി ചൂടായതിന് ശേഷം മറ്റു മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നിലക്കടല ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലോട്ട് ഈ ബാക്കി മസാലകളൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഒരു രണ്ട് മൂന്ന് നാല് പീസ് ഉണക്ക തേങ്ങയില്ലേ, കൊപ്ര, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ അതേ പാനിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് നമ്മൾ ഈ മുരിങ്ങക്കായ ഒന്ന് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഈ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടതും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ മുരിങ്ങക്കായ ഇവിടെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ അതേ പാനിലോട്ട് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക്, ഒരു ഇത്രയും തന്നെ ജീരകം, ഇത്രയും കടലപ്പരിപ്പ്, ഒരു ഇത്രയും ഉഴുന്നപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിലോട്ട് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ അരിഞ്ഞു വെച്ച സവാള കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് അതിലോട്ട് ഈ തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. ഞാൻ ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ ആ മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ, പച്ചമണം. നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് വറുത്ത് വെച്ച മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച ആ മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ആവശ്യമനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണ് വെള്ളം ഒരുപാട് ചേർക്കരുത്, ഒരു കുഴമ്പ് രൂപത്തിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ആ ജാറൊക്കെ കഴുകിയ വെള്ളമൊക്കെ അതിലെടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, മസാല അരച്ചതിൻ്റെ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇടാം കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയോ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കറിയും നല്ല ടേസ്റ്റ് ഉണ്ട്. പൂരിയുടെയും ചപ്പാത്തിയുടെയും ചോറുടെ കൂടെയൊക്കെ കഴിക്കാം. കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒന്ന് കുറുകി വരട്ടെ.
അപ്പോൾ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം നമ്മൾക്ക്. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് കറി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവർക്ക് ബായ്.